നമസ്കാരം. കുറ്റകൃത്യങ്ങളുടെയും നിയമലംഘനങ്ങളുടെയും നീതി നിഷേധങ്ങളുടെയും സത്യാവസ്ഥകൾ തേടിക്കൊണ്ട് പോലീസ് ഫയൽസ് ആരംഭിക്കുന്നു. ചെറുവത്തൂർ വിജയ ബാങ്ക് കവർച്ച കേസിലെ മുഖ്യ സൂത്രധാരനെ തിരിച്ചറിഞ്ഞു. രേഖാചിത്രം പുറത്തുവിട്ടു. കൊല്ലത്ത് അമ്മയ്ക്കും മകൾക്കും മർദ്ദനം. വീട്ടമ്മയുടെ സഹോദരനെതിരെ കേസ്. തൃശൂരിൽ വൻ കവർച്ച. അഞ്ഞൂറ് പവനും അൻപത് ലക്ഷത്തിന്റെ വജ്രാഭരണങ്ങളും കവർന്നു. മണപ്പുറം കവർച്ച. ശാഖാ മാനേജറടക്കം ആറ് പേർ അറസ്റ്റിൽ. ആദിവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ചു, ഒരാൾ അറസ്റ്റിൽ. പോലീസ് ഫയൽസ് വിശദമായി. കാസർഗോഡ് ചെറുവത്തൂർ വിജയ ബാങ്ക് കവർച്ച കേസിൽ മുഖ്യ സൂത്രധാരനെ തിരിച്ചറിഞ്ഞു. ഇയാളുടെ രേഖാചിത്രം പോലീസ് പുറത്തുവിട്ടു. അതേസമയം അന്വേഷണം ബാങ്ക് ഉദ്യോഗസ്ഥരിലേക്കും വ്യാപിപ്പിച്ചു.
സ്ട്രോങ് മുറിയിലെ അലമാരകളിൽ ഒന്നും പൊളിക്കാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ കവർന്നതാണ് ജീവനക്കാരെ സംശയിക്കാൻ കാരണം. ജീവനക്കാരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് എ ഡി ജി പി പറഞ്ഞു. കവർച്ചാ സംഘത്തിന് ജീവനക്കാരുടെ സഹായം കിട്ടിയിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കുന്നത്. ബാങ്കിലെ നാല് അലമാരകളിൽ മൂന്നെണ്ണത്തിൽ നിന്നാണ് സ്വർണ്ണാഭരണങ്ങളും പണവും നഷ്ടമായിട്ടുള്ളത്. ഇതിൽ രണ്ടെണ്ണം തകർത്തും ഒന്ന് പൊളിക്കാതെയുമാണ് കവർച്ച നടന്നിട്ടുള്ളത്. അലമാര പൊളിക്കാതെ കവർച്ച നടന്നതിലാണ് ദുരൂഹത. ജീവനക്കാർ കവർച്ചക്കാരെ സഹായിച്ചതാണോ, മനഃപൂർവ്വമല്ലാത്ത വീഴ്ച കൊണ്ട് അലമാര പൂട്ടാൻ മറന്നതാണോ എന്നടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കും. ഇതിനിടെ നഗരത്തിലെ ചില സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടിയ സി സി ടി വിയിൽ നിന്ന് പ്രതികളുൾപ്പെട്ടവരുടെ ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. രേഖാചിത്രത്തോട് സാമ്യമുള്ള ദൃശ്യങ്ങളാണ് കിട്ടിയിട്ടുള്ളത്. അതിനിടെ മലയാളിയായ മുഖ്യപ്രതിയും ഇതര സംസ്ഥാന തൊഴിലാളികളുമടക്കം അഞ്ചംഗ കവർച്ചാ സംഘം ബംഗാളിലേക്ക് കടന്നതായി പോലീസിന് സൂചന ലഭിച്ചു. മഞ്ചേശ്വരം സ്വദേശി ഇസ്മായിൽ എന്ന പേരിൽ ബാങ്കിന് താഴെ കെട്ടിടമുറി വാടകയ്ക്കെടുത്ത കവർച്ചാ സംഘത്തിലെ മുഖ്യപ്രതിയുടെ രേഖാചിത്രമാണ് പോലീസ് പുറത്തുവിട്ടത്. ഇയാളെ കെട്ടിടമുറി വാടകയ്ക്കെടുക്കാൻ സഹായിച്ച തൃക്കരിപ്പൂർ വെള്ളയപ്പ് സ്വദേശി യൂസഫും സമീപത്തെ കച്ചവടക്കാരും പറഞ്ഞത് പ്രകാരമാണ് രേഖാചിത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ബാങ്കിലെയും സമീപത്തെ ചില സ്ഥാപനങ്ങളിലെയും സി സി ടി വി ക്യാമറയിലെ ദൃശ്യങ്ങളും പരിശോധിച്ച് ശനിയാഴ്ച പകലാണ് മോഷണം നടന്നതെന്ന് പോലീസ് സ്ഥിരീകരിച്ചു.
കൊല്ലം പാരിപ്പള്ളിയിൽ അമ്മയെയും മകളെയും വീട്ടിൽ കയറി ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതായി പരാതി. അക്രമവുമായി ബന്ധപ്പെട്ട് വീട്ടമ്മയുടെ സഹോദരനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു.
പാരിപ്പള്ളി കിഴക്കേനല കാവടിക്കോണം പുതുവൽ പുത്തൻ വീട്ടിൽ ഗിരിജാദേവിയുടെ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ഗിരിജാദേവിയുടെ സഹോദരൻ കല്ലുവാതുക്കൽ ശ്രീരാമപുരം അമ്പാടി വീട്ടിൽ അനിൽകുമാർ വീട്ടിൽ കയറി മർദ്ദിച്ചതായിട്ടാണ് പരാതി. അക്രമത്തിൽ ഗിരിജാദേവിയുടെ കൈക്കും മകളുടെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. അക്രമത്തെ തുടർന്ന് ഗിരിജാദേവിയും മകളും പാരിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. അക്രമം നടക്കുന്ന സമയത്ത് ഗിരിജാദേവിയുടെ മൂത്ത മകൾ വീട്ടിലുണ്ടായിരുന്നു. പ്രസവ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ട് വിശ്രമത്തിലായിരുന്ന മൂത്ത മകളെയും ഇയാൾ മർദ്ദിച്ചു. മൂത്ത മകളുടെ ഭർത്താവ് ഗൾഫിൽ ജോലി ചെയ്തു വരികയാണ്. സാമ്പത്തികമായി മുന്നോക്കം നിൽക്കുന്ന സഹോദരൻ തങ്ങളെ ക്രൂരമായി മർദ്ദിക്കുന്നതായി വീട്ടമ്മ പരാതിയിൽ ബോധിപ്പിച്ചു.
എന്റെ കൈയും രണ്ട് ഫ്രാക്ചറുകളുണ്ട്. മകളെ ഭിത്തിയോട് ചേർത്ത് നിർത്തിയാണ് അടിച്ചത്. മോളുടെ അടിയുടെ പാടുകളും തല അസുഖമായ വേദനയാണ് കുട്ടിക്ക്. കുട്ടി ഒരുപാട് കരയുകയും ചെയ്തു അടി കൊണ്ട്.
തൃശൂർ വടക്കേക്കാട് പ്രവാസി വ്യവസായിയുടെ വീട്ടിൽ നിന്ന് അഞ്ഞൂറ് പവനും അൻപത് ലക്ഷത്തിന്റെ വജ്രാഭരണവും മോഷണം പോയി. പുന്നയൂർക്കുളത്തിന് സമീപമുള്ള തടാകം കുഞ്ഞി മുഹമ്മദ് ഹാജിയുടെ വീട്ടിൽ നിന്നുമാണ് ലോക്കർ കുത്തി തുറന്ന് മോഷണം നടത്തിയത്.
വീട്ടുവളപ്പിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന സെക്യൂരിറ്റി ജീവനക്കാർ നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. വിദേശത്ത് പച്ചക്കറി, ഇറച്ചി വ്യാപാരം നടത്തുന്ന കുഞ്ഞി മുഹമ്മദ് ഹാജിയും കുടുംബവും ഗൾഫിലാണ് താമസം. പുന്നയൂർ കുളത്തിന് സമീപത്തെ വീട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം ഇരുപതിന് കുഞ്ഞി മുഹമ്മദ് ഹാജി നാട്ടിലെത്തി മടങ്ങിയിരുന്നു. വീടിനോട് ചേർന്ന ഔട്ട് ഹൌസിൽ ജോലിക്കുണ്ടായിരുന്ന ജീവനക്കാരാണ് അടുക്കളവാതിൽ കുത്തിത്തുറന്ന നിലയിൽ കണ്ടെത്തിയത്. അകത്തെ അഞ്ചു വാതിലുകളും തകർക്കപ്പെട്ടിരുന്നു. വടക്കേക്കാട് പോലീസ് നടത്തിയ പരിശോധനയിലാണ് അകത്തെ അലമാരി കുത്തി തുറന്ന താക്കോൽ കൈവശപ്പെടുത്തി ലോക്കർ തുറന്നതായി ബോധ്യപ്പെട്ടത്. ലോക്കറിനുള്ളിൽ അഞ്ഞൂറ് പവനിലധികം സ്വർണം സൂക്ഷിച്ചിരുന്നതായി വിവരം ലഭിച്ചു. സ്വർണത്തോടൊപ്പം ഡയമണ്ട് ആഭരണങ്ങളും പണവും മോഷണം പോയതായി സൂചനയുണ്ട്. ഒപ്പം അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ലൈസൻസുള്ള തോക്കും കാണാതായിട്ടുണ്ട്.
മണപ്പുറം ഫിനാൻസിയേഴ്സിന്റെ ഡിണ്ടിഗൽ വത്തലകുണ്ട് ശാഖയിലെ കവർച്ചയിൽ രണ്ട് ജീവനക്കാരുൾപ്പെടെ ആറുപേരെ പ്രത്യേക പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. ശാഖാ മാനേജർ ശിങ്കിലി പാണ്ഡി, അക്കൗണ്ട്സ് ഓഫീസർ മൂർത്തി എന്നിവരും മുഖം മൂടി ധരിച്ച് ശാഖയിൽ കവർച്ച നടത്തിയ അഞ്ചംഗ സംഘത്തിലെ നാലു പേരുമാണ് അറസ്റ്റിലായത്.
തൂത്തുക്കുടിയിൽ നിന്നും പിടികൂടിയ രണ്ട് ജീവനക്കാരിൽ നിന്നും കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് നീലക്കോട്ട വീഴ്പടിയിൽ നിന്നും നാലുപേരെ അറസ്റ്റ് ചെയ്തത്. ദിണ്ടിക്കൽ ധർമ്മത്തുപടി സ്വദേശിയാണ് മാനേജർ ശങ്കിലി പാണ്ഡി. മധുര പേരയൂർ പൊട്ടൽ പച്ചേരി സ്വദേശിയാണ് മൂർത്തി. ചെന്നൈയിൽ താമസിക്കുന്ന മൂന്നാർ സ്വദേശി രമേശ്, തൂത്തുക്കുടി സ്വദേശികളായ സുഭാഷ്, മുരുകദാസ്, പ്രശാന്ത് എന്നിവരാണ് പിടിയിലായത്.
കൊടൈക്കനാൽ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ ഇവരെ പതിനഞ്ച് ദിവസത്തേക്ക് കസ്റ്റഡിയിൽ വിട്ടു. സംഘത്തിലെ വിനോദ് ഒളിവിലാണ്. അക്കൗണ്ട്സ് ഓഫീസറുടെ സഹായത്തോടെ മാനേജർ എട്ട് ദശാംശം അഞ്ച് എട്ട് ലക്ഷം രൂപ തിരിമറി നടത്തിയിരുന്നു. അത് പിടിക്കപ്പെടാതിരിക്കാനാണ് കവർച്ച ആസൂത്രണം ചെയ്തതെന്ന് പോലീസ് പറയുന്നു. ഇതിനായി തൂത്തുക്കുടിയിൽ നിന്നും അഞ്ചുപേരെ സംഘടിപ്പിക്കുകയായിരുന്നു. Dindigul police superintendent A Saravanakumar, D Y S P Sooraniyan എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിച്ചത്.
പ്രായപൂർത്തിയാകാത്ത ആദിവാസി പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ യുവാവിനെ കുട്ടമ്പുഴ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വെള്ളാരക്കുന്ന് ആദിവാസി കോളനിയിലെ സുരേഷിനെയാണ് പോലീസ് പിടികൂടിയത്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് കേസിലാസ്പദമായ സംഭവം നടക്കുന്നത്. കോതമംഗലം വെള്ളാരംകുത്ത് സെറ്റിൽമെന്റ് കോളനിയിലെ സുരേഷ് അകന്ന ബന്ധുകൂടിയായ പെൺകുട്ടിയെ വീട്ടിലും വീടിനോട് ചേർന്നുള്ള വനത്തിലും വെച്ച് നിരവധി തവണ പീഡിപ്പിച്ചുവെന്നാണ് പരാതി. പതിനാറുകാരിയായ പെൺകുട്ടിയിൽ നിന്നും വിവരമറിഞ്ഞ ആശാപ്രവർത്തകർ കാക്കനാട് ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയെ വിവരമറിയിക്കുകയായിരുന്നു. പീഡനത്തിന് വിധേയയായ പെൺകുട്ടിയുടെ മൊഴി പ്രകാരം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ പരാതിയിന്മേലാണ് നടപടി. കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
പോലീസ് ഫയൽസിൽ ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്ക് ശേഷം സ്വർണ്ണവെള്ളരി മോഡൽ തട്ടിപ്പ്, മൂന്നംഗ സംഘം പിടിയിൽ. ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് പരാക്രമം, രണ്ട് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ. പോലീസ് ഫയൽസിലേക്ക് വീണ്ടും. പാലായിൽ സിസ്റ്റർ അമലയെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി സതീഷ് ബാബു മറ്റൊരു കൊലപാതകം കൂടി നടത്തിയിരുന്നതായി പോലീസ്. ഈരാറ്റുപേട്ട ചേറ്റുതോട് തിരുഹൃദയ മഠത്തിലെ സിസ്റ്റർ ജോസ് മരിയയെയാണ് സതീഷ് ബാബു നേരത്തെ കൊലപ്പെടുത്തിയത്.
സിസ്റ്റർ അമല വധക്കേസിൽ വിശദമായ ചോദ്യം ചെയ്യലിലാണ് സിസ്റ്റർ ജോസ് മരിയയെ കൊലപ്പെടുത്തിയ വിവരം പോലീസിനോട് പ്രതി വെളിപ്പെടുത്തിയത്. നാലു മാസം മുമ്പ് ചേറ്റുതോട് മഠത്തിൽ കയറി അർദ്ധരാത്രി സിസ്റ്റർ ജോസ് മരിയയെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് ഇയാൾ പോലീസിനോട് പറഞ്ഞു. പുലർച്ചെയോടെ തലയ്ക്കു പിന്നിൽ പരിക്കേറ്റ് അബോധാവസ്ഥയിൽ മുറിയിൽ കണ്ടെത്തിയ സിസ്റ്റർ ജോസ് മരിയയെ പാലായിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ദിവസങ്ങൾക്കു ശേഷം തലയ്ക്കുള്ളിൽ രക്തം കെട്ടിനിന്ന് സിസ്റ്റർ ജോസ് മരിയ മരിച്ചു. സ്വാഭാവികമായ പരിക്കാണെന്നും ഉറക്കത്തിൽ വീണതാകാമെന്നും കരുതി സിസ്റ്ററിന്റെ മൃതദേഹം പാലാ കത്തീഡ്രൽ സെമിത്തേരിയിൽ സംസ്കരിക്കുകയും ചെയ്തു. വൈകാതെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം നടത്തേണ്ടി വരുമെന്ന് പോലീസ് പറഞ്ഞു. ഈരാറ്റുപേട്ടയ്ക്ക് സമീപമുള്ള ഒരു മഠത്തിൽ നിന്ന് ആറു ലക്ഷം രൂപ കവർന്നതായും ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചു. സമാനമായ രീതിയിൽ എട്ടു മഠങ്ങളിൽ കൂടി ആക്രമണത്തിന് ശ്രമിച്ചതായും സതീഷ് ബാബു പോലീസിനോട് പറഞ്ഞു. ഇളങ്കുളം ഇരുപ്പക്കാട്ട് ജോസഫിന്റെ മകളാണ് സിസ്റ്റർ ജോസ് മരിയ. അതേസമയം സതീഷ് ബാബുവിനെ പാലായിലെ മഠത്തിലെത്തിച്ച് തെളിവെടുത്തു. പാലാ ഡിവൈഎസ്പി സുനീഷ് ബാബുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ തെളിവെടുപ്പിനെത്തിച്ചത്. കൊലയ്ക്ക് ഉപയോഗിച്ച ആയുധം പോലീസ് കണ്ടെത്തി. ചെറിയ മൺവെട്ടി ഉപയോഗിച്ചാണ് കൊലപാതകം നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു.
അതെ, ഈ മഠത്തിലിപ്പോൾ രണ്ട് പ്രാവശ്യമാണ് വന്നേക്കുന്നത്. പന്ത്രണ്ട് ഈ മാസം പന്ത്രണ്ടാം തീയതി രാത്രിയും പതിനാറാം തീയതി രാത്രിയും. അതിൽ പന്ത്രണ്ടാം തീയതി രാത്രിയിലുള്ള സിസ്റ്ററുടെ പിന്നെ ഇഞ്ചുറി കഴിഞ്ഞ് റിക്കവേർഡായിട്ട് ഇവിടെ ഉണ്ട്. ആ അത് ഒരു പട്ടിക പോലത്തെ വെയിറ്റുള്ള സാധനം എന്നാണ് പറഞ്ഞേക്കുന്നത്. അതാണ് അകത്തുനിന്നെടുത്തു, അടുക്കളയിൽ നിന്നെടുത്തു, പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. രണ്ടാമത്തത് പതിനാറാം തീയതി രാത്രിയാണ് സിസ്റ്റർ മരിച്ചുപോയി. ആ സംഭവത്തിലെ തൂമ്പ ആ എടുത്ത സ്റ്റെയർ കേസിൻ്റെ അടിയിൽ നിന്ന് എടുത്തു, അവിടെ തന്നെ തിരിച്ചുകൊണ്ട് വെച്ചു.
അതുപോലെ തന്നെ ഈ മറ്റെന്തെങ്കിലും പ്രതി കുറ്റസമ്മതം നടത്തിയിട്ടുണ്ടോ?
മറ്റെന്തൊക്കെയാണ് ഈ പ്രതിയുടെ കൺഫെഷൻ? മറ്റ് ഈ ചേറ്റുത്തോട്ടിലൊരു സിസ്റ്റർ മരിച്ചതിൻ്റെ അത് അടിയേറ്റ് മരിച്ചതാണെന്ന് പറഞ്ഞത് ഞങ്ങൾ വെരിഫൈ ചെയ്തു, അതിൻ്റെ കേസെടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ അവിടെ ആ മഠത്തിൽ തന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ഒരു അതിന് മുമ്പായിട്ടൊരു മോഷണം നടന്നിട്ടുണ്ട്, അതിനെടുത്തിട്ടുണ്ട്.
അതല്ല, മറ്റേ എഴുപതിനായിരം,
ഇവിടെ നാനൂറ്റമ്പത് രൂപ അവനെടുത്തായിട്ട് സമ്മതിച്ചിട്ടുണ്ട്. ഇവിടെ
ആറ് ലക്ഷം രൂപ.
ആറ് ലക്ഷം രൂപ ഈരാറ്റുപേട്ട വേറൊരു മഠത്തിലാണ്, അതും കേസ് കൺഫസ് ചെയ്തിട്ടുണ്ട്. എനിക്ക് പോയി വെരിഫൈ ചെയ്ത് അത് കേസെടുക്കണം.
പള്ളിപ്പെരുന്നാൾ ഡ്യൂട്ടിക്കിടെ മദ്യപിച്ച് ലക്കുകെട്ട് പരാക്രമം കാട്ടിയ കൊല്ലം ചവറ പോലീസ് സ്റ്റേഷനിലെ രണ്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. അതേസമയം പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം ഇരുന്ന് മദ്യപിച്ച ഗുണ്ടാസംഘത്തിന്റെ ആക്രമണത്തിൽ രണ്ട് പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് പരിക്കേറ്റു.
ചവറ കോവിൽത്തോട്ടം സെയിന്റ് ആൻഡ്രൂസ് പള്ളിപ്പെരുന്നാളിനിടെയാണ് ചവറ സ്റ്റേഷനിലെ എ എസ് ഐമാരായ വി ചന്ദ്രനും ഷാജഹാനും മദ്യപിച്ച് ലക്ക് കെട്ടത്. ഇവർ മദ്യലഹരിയിൽ കാട്ടുന്ന വിക്രിയകൾ ചിത്രീകരിക്കുന്നതിനിടെയാണ് പോലീസുകാർക്കൊപ്പം മദ്യപിച്ച സംഘം പോലീസുകാരുമായി ചേർന്ന് മാധ്യമപ്രവർത്തകരായ ജിതേഷ്, ഷമീർ, അതുൽ, അനൂപ് എന്നിവരെ ഹെൽമറ്റും കുറുവടികളുമായി കൊണ്ട് ക്രൂരമായി മർദ്ദിച്ചത്. ഗുണ്ടാ സംഘത്തിനെതിരെയും മദ്യപിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് നാട്ടുകാർ റോഡിലിറങ്ങി വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിയത് സംഘർഷത്തിനിടയാക്കുകയായിരുന്നു. എന്നാൽ തിങ്കളാഴ്ച കരുനാഗപ്പള്ളിയിലെത്തിയ ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തലയെ കണ്ട് മാധ്യമപ്രവർത്തകർ പരാതി നൽകിയതിനെ തുടർന്നാണ് മദ്യപിച്ചഴിഞ്ഞാടിയ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ നിർദ്ദേശം വന്നത്. മർദ്ദനമേറ്റ് നീണ്ടകര ഫൗണ്ടേഷൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന മാധ്യമപ്രവർത്തകർ ആശുപത്രി വിട്ടു.
സ്വർണ്ണവെള്ളരി മോഡൽ തട്ടിപ്പ് നടത്തിയ മൂന്നംഗ സംഘം കോഴിക്കോട് പിടിയിലായി. ആസാം നൌഖ ജില്ലാ സ്വദേശികളെയാണ് നല്ലളം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് വ്യാജ സ്വർണ്ണക്കട്ടികളും പിടിച്ചെടുത്തു.
സ്വർണ്ണവെള്ളരി മാതൃകയിൽ തട്ടിപ്പ് നടത്താനാണ് മൂന്നംഗ ആസാം സ്വദേശികൾ കോഴിക്കോട് നല്ലളത്തെത്തിയത്. ആസാം നൌഖ ജില്ലയിലെ ഷാഫിയുൾ ഇസ്ലാം, I L Haq, Abdulla Latheef എന്നിവരാണ് പോലീസ് പിടിയിലായത്. ഒരു പ്രദേശത്തെത്തി താമസമുറപ്പിച്ച് ജനങ്ങളുമായി അടുപ്പത്തിലാവുകയാണ് ഇവരുടെ രീതി. അതിനുശേഷം കബളിപ്പിക്കാൻ കഴിയുന്നവരെ കണ്ടെത്തും. തുടർന്ന് സ്വർണ്ണക്കട്ടി കൈവശമുണ്ടെന്നും അഞ്ചു ലക്ഷം തന്നാൽ തരാമെന്നും പറഞ്ഞ് ആളുകളെ പ്രലോഭിപ്പിക്കും.
വെള്ളരി തട്ടിപ്പ്, അതുപോലെ പിന്നെ ഈ പെട്രോൾ മാക്സ്, സർപ്പത്തിനെ പിരിച്ചിട്ട പെട്രോൾ മാക്സ് ൻ്റെ തട്ടിപ്പ്, അങ്ങനെയുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ട്. അതിന് സമാനമായിട്ടുള്ള ഒരു തട്ടിപ്പാണ് ഇത്.
സംഘം നല്ലളത്തെത്തിയ വിവരം പോലീസിന് നേരത്തെ ലഭിച്ചിരുന്നു. തുടർന്ന് നല്ലളം പോലീസ് തട്ടിപ്പു സംഘത്തെ വലയിലാക്കുകയായിരുന്നു.
കോതമംഗലത്ത് എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിൽ ഇരുന്നൂറ്റി അൻപത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടിച്ചെടുത്തു. കുട്ടമ്പുഴ സത്രപ്പടിയിൽ പുഴയോരത്തു നിന്നുമാണ് വാറ്റുപകരണങ്ങൾ കണ്ടെടുത്തത്. പ്രതികൾക്കായി തെരച്ചിൽ ആരംഭിച്ചു.
കോതമംഗലത്തെ മലയോര ഗ്രാമമായ കുട്ടമ്പുഴയിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും വ്യാജവാറ്റുകൾ സജീവമാകുന്ന സാഹചര്യത്തിലാണ് എക്സൈസ് സംഘം പരിശോധന കർശനമാക്കിയത്. പരിശോധനയ്ക്കിടെ കുട്ടമ്പുഴ സത്രപ്പടിയിൽ നിന്നും ഇരുന്നൂറ്റമ്പത് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും എക്സൈസ് സംഘം കണ്ടെടുത്തു.
ഈ റെയ്ഡിൽ വാഷ് വാറ്റുപകരണങ്ങളും കണ്ടെത്തി. വാഷ് സ്ഥലത്ത് വെച്ച് നശിപ്പിച്ചു. പ്രതികളെക്കുറിച്ച് അന്വേഷിച്ച് വരികയാണ്. തത്സമയം പ്രതികളെ ആരെയും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല.
തട്ടേക്കാട് കുട്ടമ്പുഴ റോട്ടിൽ മെയിൻ റോഡിൽ നിന്നും നൂറ് മീറ്റർ അകലെ പുഴയോരത്താണ് വ്യാജവാറ്റ് കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. Assistant excise inspector U K അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. എക്സൈസ് സംഘത്തെ കണ്ട വാറ്റ് കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരൻ ഓടി രക്ഷപ്പെട്ടു. പ്രതിക്കായുള്ള അന്വേഷണം ഊർജിതമാക്കിയതായി എക്സൈസ് അധികൃതർ അറിയിച്ചു.
വീട്ടിൽ കയറി പോലീസ് അതിക്രമം, എസ് ഐക്കെതിരെ നടപടി. വടകര ഏറാമലയിൽ നിന്ന് വാറ്റുൽപ്പന്നങ്ങൾ പിടികൂടി. കാണാം ഇടവേളയ്ക്ക് ശേഷം. പോലീസ് ഫയൽസിലേക്ക് വീണ്ടും. നാദാപുരത്ത് അയൂബിന്റെ വീട്ടിൽ ഒരു സംഘം പോലീസുകാർ അതിക്രമിച്ച് കയറിയ സംഭവത്തിൽ ആരോപണ വിധേയനായ നാദാപുരം എസ് ഐ ശ്രീനിവാസനെ സ്ഥലം മാറ്റി. അതിക്രമത്തിന്റെ ദൃശ്യങ്ങൾ ജീവൻ news പുറത്തുവിട്ടിരുന്നു. ഇതേ തുടർന്നാണ് എസ് ഐക്കെതിരെ നടപടി.
ജീവൻ news പുറത്തുവിട്ട വാർത്ത ശ്രദ്ധയിൽപ്പെട്ട ആഭ്യന്തരമന്ത്രി രമേശ് ചെന്നിത്തല കോഴിക്കോട് റൂറൽ എസ് പിയോട് സംഭവം അന്വേഷിച്ച് അടിയന്തരമായി റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. തുടർന്ന് സംഭവത്തിൽ എസ് ഐ ശ്രീനിവാസന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതിനെ തുടർന്നാണ് ഇയാൾക്കെതിരെ നടപടിയെടുക്കാൻ തീരുമാനമായത്. ഇതുപ്രകാരം ശ്രീനിവാസനെ സ്പെഷ്യൽ ബ്രാഞ്ചിലേക്ക് മാറ്റി. കൂടാതെ സംഭവത്തിൽ എ എസ് ഐ സുജിത് എന്നിവരുൾപ്പെടെ പന്ത്രണ്ടോളം പോലീസുകാർക്ക് സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ സമൻസ് അയച്ചിരുന്നു.
അതേസമയം Nadapuram M L A E K വിജയന് അയൂബിന്റെ ഭാര്യ പാത്തൂട്ടി പരാതിയും നൽകി. സംഭവത്തിനെതിരെ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് സർക്കാരിനെതിരെ യൂത്ത് ലീഗും സി പി എമ്മും പ്രകടനം നടത്തുകയുമുണ്ടായി.
വടകര ഏറാമലയിൽ ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പിടികൂടി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് ചാരായ നിർമ്മാണ കേന്ദ്രം കണ്ടെത്തിയത്.
വടകര ഏറാമല കൈക്കണ്ടം പുഴയോരത്ത് വ്യാജ ചാരായ നിർമ്മാണം നടക്കുന്നുവെന്ന രഹസ്യവിവരത്തെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് വൻ വാഷ് ശേഖരം പിടികൂടിയത്. കണ്ടം പുഴയോരത്ത് കുറ്റിക്കാട്ടിൽ നിന്നാണ് എക്സൈസ് സംഘം വാഷും വാറ്റുപകരണങ്ങളും കണ്ടെത്തിയത്. പ്ലാസ്റ്റിക് ടാങ്കുകളിലും അലൂമിനിയം പാത്രങ്ങളിലുമായി സൂക്ഷിച്ച ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ വാഷാണ് എക്സൈസ് സംഘം കണ്ടെത്തിയത്. അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ പി സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് സംഘമാണ് പരിശോധന നടത്തിയത്.
ഓർക്കാട്ടേരി ഏറാമല കൈക്കണ്ടം പുഴയോരത്ത് വ്യാജവാറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതായി വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് വടകര എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഞാനും പാർട്ടിയും ടി സ്ഥലത്ത് പോയി പരിശോധിച്ചതിൽ പുഴയോരത്ത് വെച്ച് വ്യാജവാറ്റ് ഉൽപ്പാദിപ്പിക്കുന്നതായി ഞങ്ങൾക്ക് ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പ്രദേശങ്ങളിൽ വ്യാപകമായ രീതിയിലുള്ള പരിശോധന നടത്തിയതിൽ ആയിരത്തി ഇരുന്നൂറ് ലിറ്റർ വാഷ്, അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു ടാങ്കും നൂറ്റി അമ്പത് വീതം കൊള്ളുന്ന മറ്റ് മൂന്ന് പ്ലാസ്റ്റിക് ടാങ്കുകളും അതേപോലുള്ള വാറ്റുപകരണങ്ങളും മൂന്ന് സെറ്റ് അലൂമിനിയം പാത്രങ്ങളാണ്, വാറ്റ് സെറ്റുകളാണ് കണ്ടെടുത്തിട്ടുള്ളത്. അവിടെ വെച്ച് അടുത്ത പ്രദേശങ്ങളിലെ കല്യാണ വീടുകളിലും അതേപോലെ തന്നെ മറ്റ് ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന രീതിയിലുള്ള വാറ്റുചാരായം വാറ്റി ഉൽപ്പാദിപ്പിച്ച് സമീപ പ്രദേശങ്ങളിലേക്ക് ആ പ്രദേശങ്ങളിൽ ഇനിയും വ്യാപകമായ രീതിയിലുള്ള റെയ്ഡ് തുടരും.
ഏറാമല മേഖലയിൽ വ്യാജ തകൃതിയായി നടക്കുന്നുവെന്നും പ്രദേശത്തെ കല്യാണ വീടുകളിലേക്ക് ഇവിടെ നിന്ന് ചാരായം എത്തിക്കുന്നതായും പരാതി ഉയർന്നിരുന്നു. വരും ദിവസങ്ങളിൽ പരിശോധന തുടരുമെന്നാണ് എക്സൈസ് സംഘം നൽകുന്ന സൂചന.
കൊല്ലത്ത് മോഷണം. ശങ്കരൻ നമ്പൂതിരിയുടെ വീട്ടിൽ നിന്നാണ് സ്വർണവും രണ്ട് മൊബൈൽ ഫോണുകളും കളവ് പോയത്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
Thazhava A V H S junction സമീപം വെങ്കിട്ടയ്ക്കൽ ഇല്ലത്തിൽ ശങ്കരൻ പോറ്റിയുടെ വീട്ടിൽ കയറിയ മോഷ്ടാക്കൾ സ്വർണ്ണാഭരണങ്ങൾ, രണ്ട് മൊബൈൽ ഫോണുകൾ, ടോർച്ച് ലൈറ്റുകൾ എന്നിവ അപഹരിച്ചു. വീടിന് പിൻവശത്തെ വാതിൽ കുത്തി തുറന്നായിരുന്നു മോഷണം. മകളുടെ വിദ്യാഭ്യാസ ആവശ്യവുമായി ബന്ധപ്പെട്ട് ശങ്കരൻ പോറ്റിയും കുടുംബവും ബാംഗ്ലൂരിലേക്ക് പോയിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വീട്ടിലെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. സമീപത്തെ ആറോളം വീടുകളിലും മോഷണശ്രമം നടന്നിരുന്നു. തൊട്ടടുത്ത വീട്ടിലെ അടുക്കള വാതിൽ പൊളിച്ച് അകത്ത് കിടന്ന മോഷ്ടാക്കൾക്ക് വീട്ടിനുള്ളിൽ കടക്കാനായില്ല. വിവരമറിഞ്ഞ് പോലീസും വിരലടയാള വിദഗ്ധരും എത്തി പരിശോധന നടത്തി. പോലീസ് നായയെ കൊണ്ടുവന്നെങ്കിലും സ്പ്രേ വിതറിയതിനാൽ കൂടുതൽ പരിശോധന നടത്താൻ കഴിഞ്ഞില്ല.
എ വി എച്ച് എസ് ജംഗ്ഷനിൽ നിന്നും പശ്ചിമ ബംഗാൾ രജിസ്ട്രേഷനിലുള്ള ഒരു ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി കരുനാഗപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും മോഷണം വ്യാപകമായിരിക്കുകയാണ്. പുള്ളിമാൻ ജംഗ്ഷനിൽ നിരവധി കടകളിൽ മോഷണശ്രമം നടന്നിരുന്നു. പോലീസ് രാത്രികാല പട്രോളിംഗ് ശക്തമാക്കിയിട്ടുണ്ട്. ഇരുചക്രവാഹന മോഷ്ടാക്കളും താലൂക്കിൽ സജീവമായിട്ടുള്ളതായും ആക്ഷേപമുണ്ട്.
എൻ്റെ വീട് കള്ളന്മാർ കുത്തി തുറന്ന് സ്വർണവും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളും മോഷണം നടത്തിയതായി എനിക്കറിയാൻ കഴിഞ്ഞത്. ചൊവ്വാ തിങ്കളാഴ്ച രാത്രിയിൽ ഒരു ാണ് ഇവിടെ മോഷണം നടന്നിട്ടുള്ളത്. മോഷണം കഴിഞ്ഞ ഉടൻ തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഒക്കെ എത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പരിസരത്ത് എട്ടോളം വീടുകളിൽ തിങ്കളാഴ്ച രാത്രിയിൽ മോഷണം ശ്രമം നടന്നിട്ടുണ്ട്. ചില വീടുകളിൽ മോഷണവും നടന്നിട്ടുള്ളതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്.
അക്രമങ്ങൾക്കും അനീതികൾക്കുമെതിരെയുള്ള നിലയ്ക്കാത്ത ശബ്ദമായ പോലീസ് ഫയൽസിന്റെ ഈ ആഴ്ചയിലെ യാത്ര ഇവിടെ പൂർണ്ണമാവുകയാണ്. ഞങ്ങൾ കാണാതെ പോയ കാഴ്ചകൾ അറിയിച്ച പ്രേക്ഷകർക്കും പോലീസ് ഫയൽസിന്റെ യാത്രയിൽ പങ്കുചേരാം. ബന്ധപ്പെടേണ്ട വിലാസം: the producer, police files, Jeevan T V, Palarivattom, Kochi ഇരുപത്തിയഞ്ച്. Email police files at Jeevan dot T V. ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങളും സത്യത്തിന്റെ സമഗ്രതയുമായി പോലീസ് ഫയൽസ് ഇനി അടുത്ത വ്യാഴാഴ്ച രാത്രി പത്ത് മുപ്പതിന്. നമസ്കാരം.